വ്യസനസമേതം ബന്ധുമിത്രാദികൾ. Director S Vipin, writer S Vipin, producer Vipin Das. ഒരു മരണവീട്, അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ഇൻസിഡൻസ്, അതിലുണ്ടാകുന്ന കുറേ രസകരമായിട്ടുള്ള തമാശകളും കൺഫ്യൂഷൻസും, അതാണ് പടം. ഒരു സിമ്പിൾ സ്റ്റോറി എന്ന് തന്നെ പറയാം. മ്യൂസിക് വൈസ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നല്ല അടിപൊളി പടമാണ്. നല്ലൊരു കോമഡി കിടിലൻ പടം എന്ന് തന്നെ പറയാം. പെർഫോമൻസ് ഒക്കെ വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ അനശ്വരൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. നല്ലൊരു ഫാമിലി എന്റർടൈൻമെൻറ്റ് സിനിമ എന്ന് തന്നെ പറയാം. ഓ, അവസാനം ഒരു സാധനമുണ്ട്, ക്ലൈമാക്സ്. അയ്യോ, അസീസ് നെടുമങ്ങാട് കടന്നിട്ടുണ്ടല്ലോ, നമ്മുടെ വായൊക്കെ പോലെ വായുടെ ഒരു ടെംപ്ലേറ്റില്ലേ, അതായത് ഒരു ഫണ്ണ് then serious situation. അതുപോലെ സത്യം പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് ചാവും. ഞാനൊക്കെ അത്രയധികം ചിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്ന പടം തന്നെയാണ്. മസ്റ്റായിട്ടും എല്ലാവരും തന്നെ വാച്ച് ചെയ്യണം. കാരണം തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്ന നല്ലൊരു കിടിലൻ കോമഡി പടം തന്നെയാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ. നമ്മുടെ തിരുവനന്തപുരക്കാർക്കൊക്കെ വേഗം കണക്റ്റ് ആകുന്ന ഒരു സിനിമ തന്നെയാണ്. സോ REVIEW video ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെന്റെ ചാനലിലെ അഞ്ചാമത്തെ വീഡിയോ ആണ്. സോ ഇവിടെ ചെറുതായിട്ട് മഴയുണ്ട്, അതുകൊണ്ട് തന്നെ വീഡിയോക്ക് അതിന്റേതായിട്ടുള്ള ക്വാളിറ്റി കമ്മി ഉണ്ടാവും വോയിസിന്. സോ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നെക്സ്റ്റ് വീഡിയോ ഇതിലും ബെറ്റർ ആക്കാൻ ഞാൻ ശ്രമിക്കും.